കേരളത്തിൻറെ സാംസ്കാരിക പൈതൃകത്തിൻറെ അടയാളമായ കഥകളിയെ അവഹേളിച്ച് മോഡലിംഗ് ഫോട്ടോഷൂട്ട്. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ പ്രതിഷേധവുമായി കലാമണ്ഡലം രംഗത്തെത്തി. കഥകളി ആസ്വാദകരും സ്വദേശത്തും വിദേശത്തുമുള്ള കഥകളി കലാകാരന്മാരും പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹത്തായ കഥകളി പാരമ്പര്യത്തെ മോശമാക്കിയവർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. എം മനോജ ചേരുന്നുണ്ട്. മനോജ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കഥകളിയെ മോശമാക്കുന്ന തരത്തിൽ ഈ മോഡലിംഗ് ചിത്രങ്ങൾ പ്രചരിക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള പ്രതിഷേധവുമായി ഈ കലാമണ്ഡലം തന്നെ രംഗത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ കഥകളി ആസ്വാദകരും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കിരീടം വെച്ച് അർദ്ധനഗ്ന വേഷത്തിൽ, അതായത് ആധുനിക വസ്ത്രങ്ങളൊക്കെ ധരിച്ച സ്ത്രീകൾ മോഡലായ ചിത്രങ്ങളാണ് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഈ കഥകളി ആസ്വാദകരും സ്വദേശത്തും വിദേശത്തുമുള്ള കഥകളി കലാകാരന്മാർ ഒക്കെ ചേർന്നുകൊണ്ട് ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എവിടെ നിന്നാണിത് പ്രചരിച്ചത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കൊച്ചി കേന്ദ്രമായ ഒരു മോഡലിംഗ് കമ്പനിയും മോഡലുകളുമാണ് എന്നാണ് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് സൈബർ സെല്ലിനെ സമീപിച്ചിട്ടുണ്ട്. ഈ മഹത്തായ കഥകളി പാരമ്പര്യത്തെ മോശമാക്കിയവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ഇതിൽ തന്നെ കലാമൂല്യങ്ങൾക്കെതിരായ കടന്നുകയറ്റങ്ങൾക്കെതിരെ സൈബർ സെല്ലിന് പരാതി നൽകും. അതോടൊപ്പം തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നുള്ള കാര്യം തന്നെയാണ് കലാമണ്ഡലം വൈസ് ചാൻസലർ അറിയിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള നിയമോപദേശം തേടിയ ശേഷം തുടർ നടപടി എടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യമാകാം, എന്നാൽ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുതെന്നും കലാമണ്ഡലം രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇതിന്റെ എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ചിത്രം പ്രചരിച്ചു തുടങ്ങിയതെന്നും ആരാണ് ഇതിന് പിന്നിലെന്നും കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വരുന്നത്. വിഷ്ണു.
യെസ്, മനോജാണ് വിവരങ്ങൾ നൽകിയത്.